മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ഇരുലോകത്തും വിജയിക്കുവാനും അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന നമ്മിലും നമ്മുടെ കുടുംബത്തിലും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരിലും പെട്ട എല്ലാവരുടെയും അസുഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ നമുക്ക് ദുനിയാവിൽ വിവിധ രീതിയിലുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചിട്ടുണ്ട്. അത്തരം പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലൂടെയുമൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യാനും അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കാനും അള്ളാഹുവിനോട് സഹായം തേടാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലും ഈ കാര്യം സത്യവിശ്വാസികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലതുബ്ലവുന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ വഇൻ തസ്ബിറു വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ എന്നാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ശരീരങ്ങളിലും പരീക്ഷണം ഉണ്ടാവുക തന്നെ ചെയ്യും. അഹ്ല കിതാബിൽ നിന്നും അഥവാ യഹൂദി നസാറാക്കൾ, മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവർ, മുശ്രിക്കീങ്ങൾ, അവരുടെ ഭാഗത്ത് നിങ്ങൾ പല രീതിയിലുള്ള മോശമായ കാര്യങ്ങളും കേൾക്കേണ്ടി വരും, ഉപദ്രവങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ ക്ഷമ അവലംബിക്കുകയും അള്ളാഹുവിനെ തഖ്വ ചെയ്യുകയും ചെയ്യണം. അതൊക്കെ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടോ എന്ന് പരിശോധിക്കലും നമുക്ക് ജീവിതത്തിൽ ക്ഷമയുണ്ടോ എന്ന് നോക്കലുമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത് നമ്മുടെ സമ്പത്തിലും ശരീരത്തിലും ഉണ്ടാകുന്ന പരീക്ഷണമാണ്. സമ്പത്തിലുണ്ടാകുന്ന പരീക്ഷണം, വ്യാപാരത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾ, കച്ചവടത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, പിന്നെ മഴയില്ലായ്മ, അതുപോലെ തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ അത് മുഖേന ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, ഇങ്ങനെയുള്ള സാമ്പത്തികമായ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മരണം, അതുപോലെ തന്നെ നമുക്ക് തന്നെ വിവിധ തരത്തിലുള്ള രോഗങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർക്കുള്ള രോഗങ്ങൾ, പിന്നെ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഉപദ്രവങ്ങൾ, കലഹങ്ങൾ, കലാപങ്ങൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പരീക്ഷണമാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലതസ്മഉന്ന അല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ നിന്നും നിങ്ങൾക്ക് പലതും കേൾക്കേണ്ടി വരും. നിങ്ങളെക്കുറിച്ച് വളരെ മോശമായി അവർ സംസാരിക്കും, നിങ്ങളെക്കുറിച്ച് മോശമായ വാദങ്ങൾ അവർ നടത്തും. എന്ന് മാത്രമല്ല, ഒമിനല്ലദീന അശ്റഖു അദൻ കസീറ, മുശ്രിക്കുകളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഉപദ്രവങ്ങൾ നിങ്ങൾക്കുണ്ടാകും, ധാരാളം പ്രയാസങ്ങൾ ഉണ്ടാകും. അതിന്റെ വിശദീകരണത്തിൽ ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, മുഫസ്സിരീങ്ങൾ, ഈ പ്രയാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ചിലപ്പം കുറ്റം പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടി വരും, അള്ളാഹിന്റെ റസൂലിനെ ചീത്ത വിളിക്കുന്നത് കേൾക്കേണ്ടി വരും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പള്ളികളെ, അള്ളാഹുവിന്റെ ദീനിന്റെ മദ്രസകളെ, അതുപോലെ തന്നെ ദീനിന്റെ സംരക്ഷണം ആവശ്യാർത്ഥം എന്തൊക്കെ ഉണ്ടോ അതൊക്കെ, അതിനൊക്കെ പ്രയാസം ഉണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളുടെ സംസാരങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ കാണേണ്ടി വരും, നിങ്ങളത് അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഇൻ തസ്ബിറു വതത്തഖു, ആ സമയത്തൊക്കെ നിങ്ങൾ പരിശോധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം തഖ്വ ഉണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ടോ, നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുന്നവരാണോ, നിങ്ങളുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടോ? ഈ പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം അതാണ്. വഇൻ തസ്ബിറു വതത്തഖു, നിങ്ങൾ ക്ഷമയുള്ളവരാണോ അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുന്നതിൽ, അവ നിരോധിച്ച കാര്യങ്ങളെ വെടിയുന്നതിൽ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാനുള്ള ഒരു താക്കത്ത് നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ അള്ളാഹു പറയാണ് ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, ഏറ്റവും വലിയ നിശ്ചയദാർഢ്യത്തോടുകൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഗുണം ഈ ഗുണമാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആർക്കെങ്കിലും തഖ്വ ഉണ്ടെങ്കിൽ അള്ളാഹു എല്ലാ പ്രതിസന്ധിയിൽ നിന്നും അള്ളാഹു അവന് വഴി തുറന്നു കൊടുക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പോലും ഊഹിക്കാത്ത വഴിയിലൂടെ അവന്റെ റിസ്ഖ് അള്ളാഹുവിന് എത്തിച്ചു കൊടുക്കുമെന്നാണ്. അത്രത്തോളം വലിയ അമലാണ് തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നത്, ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാതെ നമ്മളെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത്, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പൂർത്തീകരിക്കുക എന്നുള്ളത്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വഴിയിലായി ജീവിച്ച് മരിക്കണം, അതാണ് അള്ളാഹുവിന്റെ കൽപ്പന. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യേണ്ടതുപോലെ തഖ്വ ചെയ്യുക, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. അത് ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ തഖ്വ നഷ്ടപ്പെടാനും നിങ്ങളുടെ ഇസ്ലാം നഷ്ടപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. ഒരാൾ മരണം വരെ മുസ്ലിമായി ജീവിച്ചു, അവസാനം മരിക്കുന്നതിന് മുമ്പ് അവൻ കാഫിറായി മരിക്കുകയാണെങ്കിൽ അവൻ ഇസ്ലാം കൊണ്ട് അവന് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അവസാന ശ്വാസം വരെ നിങ്ങളുടെ ഈമാൻ നിലനിർത്തുക എന്നുള്ളതാണ്, നിങ്ങളുടെ ഇസ്ലാം നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് ഓരോ ഖുത്ബയിലും ഇമാമിനോട് ഓതാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് സത്യവിശ്വാസികൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായതിന്റെ പേരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടെങ്കിലാണ് അള്ളാഹു സത്യവും അസത്യവും ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കാനും സന്മാർഗത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോകാനുമുള്ള മാർഗങ്ങൾ നമുക്ക് തുറന്നു തരിക. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് സത്യാസത്യങ്ങളെ വേർതിരിച്ച് കാണിച്ചു തരും. സത്യമേതാണ് ആ വഴിയിലൂടെ അള്ളാഹു നിങ്ങളെ വഴി നടത്തും. അസത്യത്തിന്റെ, അധർമ്മത്തിന്റെ, സന്മാർഗമല്ലാത്ത വഴികളിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും. അതുകൊണ്ട് വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും, നിങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന ചെറിയ ചെറിയ വീഴ്ചകൾ അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കി തരികയും ചെയ്യും. അള്ളാഹു വളരെ വലിയ വിശാലതയുള്ളവനും ഔദാര്യവാനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ദുനിയാവിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റും കാണുന്നത് പച്ചപ്പ് നിറഞ്ഞതും മധുരമുള്ളതുമാണ്. പക്ഷേ അതിലൊക്കെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നുണ്ട്, ഇന്ന ദുനിയാ ഹുൽവത്തുൻ ഖദിറ, നിശ്ചയം ദുനിയാവ് മധുരമുള്ളതാണ്, പച്ചപ്പ് നിറഞ്ഞതാണ്. നമ്മൾ അറിയാതെ അതിൽ വീണുപോകാൻ സാധ്യതയുണ്ട്. ആ മധുരം നുകരാൻ നമ്മൾ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, വഇന്നല്ലാഹ മുസ്തഖ്ലിഫകും ഫീഹാ ഫയൻദുറ കൈഫ തഅമലൂൻ. അള്ളാഹു നിങ്ങളെ ഭൂമിയിൽ അവന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കാൻ വേണ്ടി നിയോഗിച്ച ആളുകളാണ്. നിങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നത് എന്നാണ് അള്ളാഹു നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വത്തഖുദ്ദുനിയാ വത്തഖുൻ നിസാ, നിങ്ങൾ ദുനിയാവിനെ സൂക്ഷിക്കുക, ദുനിയാവിൽ നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. സ്ത്രീകളോടുള്ള വിഷയത്തിലും നിങ്ങൾ അള്ളാഹുവിനെ വളരെയധികം സൂക്ഷിക്കണം. വഇന്ന അവ്വല ഫിത്നത്ത് ബനി ഇസ്രായീൽ കാനത്ത് ഫിന്നിസാ, സ്ത്രീകളിലൂടെയാണ് ബനി ഇസ്രായേൽ ഫിത്ന ആദ്യമായി പരന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാവുക അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൂടിക്കലരുന്ന വിഷയത്തിലാണ്. മദ്യം, അതുപോലെ തന്നെ പെണ്ണ്, ഇത് രണ്ടിലും ഒരാൾ കുടുങ്ങിക്കഴിഞ്ഞാൽ അതിൽ തന്നെ അവന്റെ ജീവിതം നശിച്ചില്ലാണ്ടായി പോകും. അവൻ അതിൽ നിന്ന് രക്ഷ കിട്ടുക എന്നത് വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഹരിയെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ തന്നെ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോഴൊക്കെ വളരെ സൂക്ഷിക്കണം. അന്യ സ്ത്രീ പുരുഷന്മാരുമായുള്ള കൂടിക്കലരൽ നിങ്ങളെ വ്യഭിചാരത്തിലേക്കും നാശത്തിലേക്കും വലിയ നഷ്ടത്തിലേക്കും എത്തിക്കും. വത്തഖുദ്ദുനിയാ വത്തഖുൻ നിസാ, ദുനിയാവിൽ നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ച് പറയുകയാണ്, സ്ത്രീകളുടെ വിഷയത്തിൽ പ്രത്യേകം നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. കാരണം അവരിലൂടെയാണ് നിങ്ങളുടെ എല്ലാ ദീനും തഖ്വയും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയുണ്ടായി. ബദറിന്റെ വിഷയത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞപ്പോൾ നമുക്കറിയാം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അദൃശ്യമായ സഹായം നേരിട്ട് കണ്ട, ലോക ചരിത്രത്തിൽ തന്നെ വലിയ അത്ഭുതമുള്ള വിശുദ്ധ ഖുർആൻ അള്ളാഹു പല സ്ഥലത്തും ആവർത്തിച്ച് പറയുന്ന വലിയൊരു സംഭവമാണ് ബദറിന്റെ സംഭവം. ആ സംഭവം അള്ളാഹു വിവരിക്കുമ്പോൾ അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്, ബലാ ഇൻ തസ്ബിറു വതത്തഖു വയഅതൂകും മിൻ ഫൗരിഹിം ഹാദാ യുംദിദുകും റബ്ബുക്കും ബിഖംസതി ആലാഫിൻ മിനൽ മലായികതി മുസവ്വിമീൻ. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുകയും ക്ഷമ അവലംബിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും അവർ ഒന്നടങ്കം നിങ്ങൾ ആക്രമിക്കാൻ വന്നാലും, നിങ്ങളെ നശിപ്പിച്ചില്ലാണ്ടാക്കാൻ വന്നാലും, നിങ്ങളെല്ലാ പള്ളികളും തകർക്കാൻ വന്നാലും, നിങ്ങളുടെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചാലും ഒരിക്കലും അവർക്ക് സാധ്യമല്ല. അള്ളാഹു ആ പതിനായിരക്കണക്കിന് മലക്കുകളെ, ആ സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞത് അയ്യായിരം മലക്കുകളെ ഇറക്കി അള്ളാഹ് നിങ്ങളെ സഹായിക്കുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹു പല സ്ഥലത്തും നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ബദറിൽ നിങ്ങൾ എത്ര എണ്ണത്തിൽ കുറവായിരുന്നു, സമ്പത്തില്ല, അധികാരില്ല, ഒന്നും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അള്ളാഹു പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ഉണ്ടായിരുന്നു, അത് തഖ്വയായിരുന്നു എന്ന് അള്ളാഹു പറയുന്നത്. ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, എന്നാൽ നിങ്ങൾ നന്ദിയുള്ളവരിൽ ഉൾപ്പെട്ട് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യത ലഭിക്കും. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടായാലും, എന്തെല്ലാം അധികാരം ഉണ്ടായാലും, ആരെല്ലാം നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായാലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തഖ്വയുള്ളവർ വളരെ കുറവാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം ഉഹുദിൽ വലിയ പരാജയം ഉണ്ടായി, വലിയ പ്രയാസം ഉണ്ടായി. ആ പ്രയാസത്തിന്റെ കാരണത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോഴും അള്ളാഹു പറഞ്ഞത് ഇൻ തംസസ്കും ഹസനതുൻ തസൂഹും വഇൻ തുസിബുക്കും സയ്യിഅത്തുൻ യഫ്റഹു ബിഹാ വഇൻ തസ്ബിറു വതത്തഖൂ ലാ യദുർറുക്കും കൈദുഹും ശൈഅ ഇന്നല്ലാഹ ബിമാ യഅമലൂന മുഹീത്ത്. നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ കിട്ടുന്നത് ഒരിക്കലും ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ദഹിക്കൂല, അവരിഷ്ടപ്പെടുന്നില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം വന്നാലും അവർ സന്തോഷിക്കും. ഉഹുദിൽ വലിയ പ്രയാസം ഉണ്ടായി, വലിയ വിഷമുണ്ടായി, എത്രയോ ആളുകൾ ഷഹീദായി. നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹുവിന്റെ കരണ് കടിച്ചു തുപ്പപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് കണ്ട് സഹിക്കാൻ പറ്റാതെ നബി തങ്ങൾ വാവിട്ട് കരഞ്ഞു. ആ സമയത്തെക്കുറിച്ച് അള്ളാഹ് പറയാണ്, വഇൻ തസ്ബിറു വതത്തഖൂ, നിങ്ങൾ അള്ളാഹിനെ തഖ്വ ചെയ്തിരുന്നെങ്കിൽ, നിങ്ങൾ ക്ഷമ അവലംബിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഒരു കുതന്ത്രങ്ങളും ഒരു നിലക്കും നിങ്ങളെ ബാധിക്കുകയില്ല. ലാ യദുർറുക്കും കൈദുഹും ശൈഅ ഇന്നല്ലാഹ ബിമാ യഅമലൂന മുഹീത്ത്. അള്ളാഹു അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും വലയം ചെയ്യുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അള്ളാഹുവിനെ തഖ്വ ചെയ്യുക എന്നത് അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാ കാര്യങ്ങളും എളുപ്പാക്കുന്നത് നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുമ്പോഴാണ്. അള്ളാഹു പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കാതെ അള്ളാഹിന്റെ സഹായം ഇങ്ങോട്ട് പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്തമാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. അള്ളാഹു പറയാണ്, ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അവന്റെ എല്ലാ കാര്യങ്ങളും എളുപ്പാക്കി കൊടുക്കും. വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ലിം ലഹു അജ്റാ. ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങളെല്ലാം മാപ്പാക്കി കൊടുക്കും. എത്ര എത്ര പ്രാവശ്യമാണ് അള്ളാഹു ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ നമ്മുടെ ഒരു ദിവസത്തിന്റെ ഓരോ നിമിഷങ്ങളും നമ്മൾ പരിശോധിച്ചാൽ എത്രയോ മണിക്കൂറുകൾ നമ്മുടെ തിന്മകളിലായിരിക്കും, ഹറാമുകളിലായിരിക്കും, അള്ളാഹുവിന്റെ അനുസരണക്കേട് കാണിക്കുകയായിരിക്കും. നമ്മുടെ കച്ചവടങ്ങൾ നോക്കുകയാണെങ്കിലും അതിലും നമുക്ക് തഖ്വ ചെയ്യാൻ സാധിക്കുന്നില്ല. കുടുംബജീവിതം നോക്കുകയാണെങ്കിൽ അതിലും നമുക്ക് വീഴ്ച വരികയാണ്. പിന്നെ എല്ലാ മേഖലകളിലും തിന്മകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹു പറയുന്നത് നിങ്ങൾക്ക് സഹായം ഉണ്ടാകുക, അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്ക് ഉണ്ടാവുക? ഒരു നാട്ടിലെ ആളുകൾ ഈമാനുള്ളവരായി തഖ്വയുള്ളവരായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അവർക്ക് ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. പക്ഷെ അവർ വ്യാജമാക്കി, അവർ അള്ളാഹിന്റെ ദീനിനെ നിഷേധിച്ചു. നിസ്കരിക്കുമ്പോൾ മാത്രം ഒരു ദീന്, യഥാർത്ഥത്തിൽ നിസ്കാരം ദീനിന്റെ ഒരു ഭാഗം മാത്രമാണ്. ദീനെന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗങ്ങളിലും ബന്ധപ്പെടുന്നതാണ്. നമ്മുടെ ജീവിതത്തിന് എല്ലാ തുറകളുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. ഒരു നാട്ടിലെ ജനങ്ങൾ ഈമാനുള്ളവരായി തഖ്വയുള്ളവരായി കഴിഞ്ഞാൽ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ജീവിതം അതിനെതിരായിട്ടാണ്. അതുകൊണ്ടാണ് അവർക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ അള്ളാഹുവിന്റെ സഹായം ലഭിക്കാത്തത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചത് ഒരുപാട് ഗുണപാഠങ്ങൾ അതിൽ ഓരോ ആയത്തുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ മുമ്പ് പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് കിണറ്റിട്ട സഹോദരന്മാർ വളരെ നിന്ദ്യന്മാരായി വന്ന് നിന്നപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം അവരോട് ചോദിച്ചു, ഖാലു ഐനക ലഅൻത യൂസുഫ്, നിങ്ങൾ യൂസുഫിനോട് മുമ്പ് നിങ്ങൾ ഖാല ഹൽ അലിംതും മാ ഫഅൽതും ബിയൂസുഫ്, യൂസുഫിനോട് അവന്റെ സഹോദരനോടൊക്കെ മുമ്പ് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? അപ്പം അവർക്ക് ഒരു ഡൗട്ട് തോന്നി, ഇത് യൂസുഫ് തന്നെയാണോ? അവർ ശ്രദ്ധിച്ചു നോക്കിയപ്പോ യൂസുഫിന്റെ പല അടയാളങ്ങളും കാണുകയാണ്. അവർ ചോദിച്ചു, ഖാലു ഐനക ലഅൻത യൂസുഫ്, നീയാണോ യൂസുഫ്? അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഖാല അന യൂസുഫ് വഹാദാ അഖി ഖദ് മന്നല്ലാഹു അലൈനാ ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. ഞാൻ യൂസുഫാണ്, ഇതെന്റെ സഹോദരൻ, എന്റെ സഹോദരനാണിത്. എന്നിട്ട് പറഞ്ഞത്, നമ്മൾ ഒരുപാട് പ്രയാസം അനുഭവിച്ചു, നമുക്ക് എപ്പോഴും പരീക്ഷണാണ്, എപ്പോഴും ബുദ്ധിമുട്ടാണ്, ആ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് കാലം ജയിലിൽ കിടന്നു, ഒരുപാട് കാലം ഞാൻ കിണറ്റിൽ കിടന്നു. ഈ ഒരു പ്രയാസങ്ങളെ കുറിച്ച് യൂസുഫ് നബി അലൈഹി സ്വലാം പറയുന്നില്ല. അതൊക്കെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞു തരുന്നതാണ് നമുക്ക്. യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഖദ് മന്നല്ലാഹു അലൈനാ, നിശ്ചയം അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹം ചെയ്തു എന്നാ പറഞ്ഞത്. നമ്മളൊക്കെ ജീവിതത്തിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. എപ്പോഴും നമുക്ക് പറയാനുള്ളത് പരീക്ഷണങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും ആവലാതികളും സങ്കടങ്ങളും പരാതികളും ആയിരിക്കും. പക്ഷെ ഒരു ഭാഗത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടാവും. അത് നമ്മൾ പലപ്പോഴും മറന്നുപോകും, അതിനെക്കുറിച്ച് നമ്മൾ ഓർക്കാറില്ല. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളുടെ പ്രയാസങ്ങളുടെ ഒരുപാട് മേഖലകളിലൂടെ കടന്നുപോയി. പക്ഷെ അവസാനം ആ സഹോദരന്മാരോട് യൂസുഫ് നബി അലൈഹി ഇസ്ലാം അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മറിച്ച് യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞത് ഖദ് മന്നല്ലാഹു അലൈനാ ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. ആരെങ്കിലും അള്ളാഹിനെ തഖ്വ ചെയ്യുകയും ക്ഷമിക്കുകയും ചെയ്താൽ അള്ളാഹു അത്തരം സൽക്കർമ്മികളുടെ പ്രതിഫലം പാഴാക്കുകയില്ല എന്ന ഒരൊറ്റ വാക്ക് മാത്രമാണ് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞത്. പരീക്ഷണങ്ങൾ വലുതുണ്ടായി, വലിയ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. രാജകൊട്ടാരത്തിൽ രാജ്ഞി തന്നെ തിന്മയിലേക്ക് ക്ഷണിച്ചപ്പോൾ അതിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്തു യൂസുഫ് നബി അലൈഹി സ്വലാം. ഹറാമിലേക്ക് ക്ഷണിച്ച് ആ ഹറാമുകൾ ചെയ്ത ആ കൊട്ടാരത്തിൽ സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടാമായിരുന്നു. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയഭക്തി ഉണ്ടായിരുന്നു, അള്ളാഹുവിനെ കുറിച്ചുള്ള ഖൗഫ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പരീക്ഷണങ്ങളൊക്കെ ക്ഷമയോടുകൂടി അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയപ്പോൾ അതിന്റെ പ്രതിഫലമാണ് ഈ സിംഹാസനം, ഞാനിരിക്കുന്ന ഈ കസേര അതിന്റെ ഒരു ഫലമാണ് എന്നാണ് യൂസുഫ് നബി അലൈഹി സ്വലാം രാജസിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് മുമ്പ് നാൽപ്പത് കൊല്ലം മുമ്പ് കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ സഹോദരന്മാരോട് സംസാരിക്കുന്നത്. ഈ കസേരയിൽ വെറുതെ ഇരിക്കുകയല്ല, ഇവിടെ അള്ളാന്റെ അനുഗ്രഹം എനിക്ക് കിട്ടിയത് വെറുതെ അല്ല, രണ്ട് ഗുണങ്ങളുടെ പേരിലാണ്. ഇന്നഹു മൻ യത്തഖി വയസ്ബിർ, അള്ളാഹിനെ തഖ്വ ചെയ്തു, ക്ഷമ അവലംബിച്ചു. ഈ രണ്ട് കാര്യം, ഈ ഗുണമാണ് ഞാൻ ജീവിതത്തിൽ സൂക്ഷ്മതയോടുകൂടി കൊണ്ടു നടന്നത്. അതിന്റെ ഫലമാണ് അള്ളാഹു എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്നത് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഏത് പ്രയാസങ്ങളും വിഷമങ്ങളും വന്നാലും നമ്മൾ അള്ളാഹുലേക്ക് തിരിയുക, അള്ളാഹുവിന് വേണ്ടി അത് സമർപ്പിക്കുക, അള്ളാഹ്ക്കു വേണ്ടി അത് ക്ഷമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ത്രീയുടെ അടുക്കലൂടെ കടന്നു പോവുകയുണ്ടായി. അപ്പൊ ആ സ്ത്രീ ഖബറിന്റെ അടുക്കൽ കരയുകയാണ്. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരികയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്തഖില്ലാഹ വസ്ബിരി, നീ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, ക്ഷമിക്കുക. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ എന്നെ വിട്ടേക്ക്, എന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എന്റെ പ്രയാസമല്ലല്ലോ നിങ്ങൾക്ക് അനു വന്നത്, എനിക്കല്ലേ പ്രയാസം വന്നത്, നിങ്ങൾക്ക് പ്രയാസമൊന്നും വന്നിട്ടില്ല, എന്റെ മോനാണ് മരിച്ചത്, അതിന്റെ സങ്കടത്തിലാണ് ഞാനിങ്ങനെ വിഷമിക്കുന്നത്. നബിതങ്ങൾ അങ്ങോട്ട് പോയി. കുറച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു ആ സ്ത്രീയോട്, നിന്നോട് സംസാരിച്ചത് പ്രവാചകനാണ്. ആ സ്ത്രീക്ക് മനസ്സിലായില്ല ഇതിന് പ്രവാചകനാണ് സംസാരിച്ചതെന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് ആ സ്ത്രീ പോയി നബി തങ്ങളോട് പറഞ്ഞു, തങ്ങളാണ് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചത്, ആ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമസ്സുബറു ഇൻദ സ്വദമത്തുൽ ഊല. ക്ഷമയെന്ന് പറഞ്ഞാൽ ആഘാതത്തിന്റെ ആദ്യ ഘട്ടത്തിലാണ് ഉണ്ടാകേണ്ടത്. ഒരു ആഘാതം നമുക്കുണ്ടാകുമ്പോൾ, ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ അതിന്റെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ എന്ത് വാക്കാണ് ഉപയോഗിക്കുന്നത് എന്നാണ് അള്ളാഹ് പരിശോധിക്കുന്നത്, അള്ളാഹു നമ്മൾ നോക്കുന്നത്. ഒരു ആഘാതവും പരീക്ഷണവും നമുക്കുണ്ടാകുമ്പോൾ ആ സമയത്ത് നമ്മളുടെ ഹൃദയം എങ്ങോട്ടേക്കാണ് തിരിയുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതാണ്. ഒരുപാട് പരീക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് അല്ലാഹു പറയാണ്, വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അവർക്ക് എന്ത് മുസീബത്ത് വന്നാലും അവരുടെ നാവിൽ നിന്ന് വരുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ അല്ലാഹുവിന്റെ അടിമകളാണ്, നമ്മളൊക്കെ അല്ലാഹുവിലേക്ക് തന്നെ മടങ്ങുന്നവരാണ്. ഉലൈക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാണ് അള്ളാഹുവിന്റെ കരുണ ഉണ്ടാവുക, അവരാണ് സന്മാർഗം പ്രാപിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ഒരു സ്ത്രീ സംസാരിച്ച ഒരു വിഷയം ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ നമ്മളോട് പറഞ്ഞു, സ്വർഗ്ഗ സ്ത്രീകളെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു സ്ത്രീ നോക്കുമ്പോൾ ഒരു വൃദ്ധയായ കറുത്തിരുണ്ട വിരൂപിയായ സ്ത്രീയാണ്. ആ സ്ത്രീയെ കാണിച്ചിട്ട് പറഞ്ഞു, ഇവര് സ്വർഗാവകാശിയാണ്. അപ്പൊ എന്താണ് കാരണം? അപ്പോൾ അവര് നബി തങ്ങളോട് ഒരു പ്രാവശ്യം വന്നിട്ട് പറഞ്ഞു, ഇന്നി അസ്റഉ, എനിക്ക് അപസ്മാരത്തിന്റെ അസുഖമുണ്ട്, പെട്ടെന്ന് അത് സംഭവിച്ചു കഴിഞ്ഞാൽ വൈന്നി അതകശഫ്, എന്റെ ഔറത്ത് മാറിപ്പോകും, അപ്പൊ അതൊരു വലിയ പ്രയാസമാണ്, അതുകൊണ്ട് തങ്ങൾ ദുആ ചെയ്യണം, ആ പരീക്ഷണത്തിലാണ് ഞാനുള്ളത്. ചില ആളുകൾക്ക് അങ്ങനെയാണ്, നിരന്തരമായി ചില രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും. അത് ഏത് സമയത്താണ് വരിക എന്ന് പറയാൻ പാടില്ല. ആ സമയത്ത് അസമയത്തൊക്കെ അത് പെട്ടെന്ന് സംഭവിക്കുന്ന വലിയ പ്രയാസങ്ങൾ, വിഷമങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു, ഇൻശിഅ്തി സബർത്തി വലകിൽ ജന്ന, നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് ഈ ഒരു ഒരു ക്ഷമയുടെ പേരിൽ മാത്രം സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ക്ഷമിക്കാം, പക്ഷേ ഈ ഔറത്ത് മാറുന്ന വിഷയത്തിൽ തങ്ങളൊന്ന് ദുആ ചെയ്യണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാര്യം ദുആ ചെയ്തു. അങ്ങനെ ആ ഒരു പ്രയാസം മാറി. പക്ഷെ ആ അപസ്മാരത്തിന്റെ രോഗം അവർ ക്ഷമയോടുകൂടി ജീവിതകാലം മുഴുവൻ അതിന്റെ പ്രയാസം അനുഭവിച്ചു. കാരണം പ്രവാചകൻ പറഞ്ഞതാണ്, അതിന് പകരം അതിന്റെ ക്ഷമയുടെ പേരിൽ നിനക്ക് സ്വർഗമുണ്ട്. ഇത്ര വലിയ ഒരു പാഠമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ബഹുമാനപ്പെട്ട പ്രവാചകന്മാരെല്ലാം അവരുടെ സമൂഹങ്ങളെ പഠിപ്പിച്ചതാണ്. ഏത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏത് ഭാഗത്തിലൂടെ വന്നാലും നമ്മൾ തിരിയേണ്ടത് നമ്മുടെ ഉടമസ്ഥനായ അള്ളാഹുലേക്കാണ്. ആ കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടാവൂല.
നമ്മൾ പലതും സംസാരിക്കും, പലതും നമുക്ക് കേൾക്കും, ആവേശം ഉണ്ടാവും. പക്ഷേ സത്യത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞോ എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ടാവില്ല. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിന്റെയും ഫിർഔന്റെയും സംഭവം ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഫിർഔന്റെ ഭരണം, അവന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കി, അവർക്കിടയിൽ തമ്മിൽ തല്ലുണ്ടാക്കി, അങ്ങനെ ഭരണം നടത്തിയ ഒരു ധിക്കാരിയായ ക്രൂരനായ ഭരണാധികാരിയായിരുന്നു ഫിർഔൻ. അതാണ് ഫിർഔന്റെ ഒരു ഒരു പ്രത്യേക ദുഷ്ടത്തരമായിട്ടുള്ള ഖുർആനിൽ പറയുന്നത്. അവൻ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിച്ച, ജനങ്ങൾക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാക്കി, കലാപങ്ങൾ ഉണ്ടാക്കി, കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഭരിച്ച ഒരു ഭരണാധികാരിയായിരുന്നു. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം ബനി ഇസ്രായേലിനോട് പറഞ്ഞൊരു വാക്ക് അല്ലാഹു ഖുർആനിൽ പറയുന്നുണ്ട്. വഖാല മൂസാ ലിഖൗമിഹി ഇസ്തഈനു ബില്ലാഹി വസ്ബിറു ഇന്നൽ അർള ലില്ലാഹി യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഭൂമി അത് അള്ളാഹുവിൻ്റെതാണ്, ഇതിന്റെ അധികാരം അള്ളാഹിന്റെ കയ്യിലാണ്, മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ഇന്നൽ അർള ലില്ലാഹി യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി. അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് ദുനിയാവിൽ അധികാരം കൊടുക്കുകയാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പക്ഷെ അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്ന ആളുകൾക്കാണ് അന്തിമ വിജയമുള്ളത്. ഈ ആയത്തിലും മൂസാ നബി അലൈഹി സ്വലാം പറയുന്നത് ക്ഷമയെക്കുറിച്ചും തഖ്വയെക്കുറിച്ചുമാണ്. എല്ലാ പ്രവാചകന്മാരുടെ ഉപദേശം അതാണ്. നമ്മളോടും അള്ളാഹു ഖുർആനിൽ പറയുന്നത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. നിങ്ങൾ ക്ഷമയിലൂടെയും നമസ്കാരത്തിലൂടെയും അള്ളാഹിന്റെ സഹായം തേടിക്കൊണ്ടിരിക്കുക. നിശ്ചയം അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. അള്ളാഹുവിന്റെ സഹായം അവർക്ക് ഉറപ്പായി ലഭിക്കും. സബറിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞപ്പം പറഞ്ഞത് ഒരുപാട് കാര്യങ്ങൾ വളരെ ഷോർട്ടായി പ്രവാചകൻ പറയുണ്ടായി. അത്തുഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാന്റെ പകുതിയാണ്. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ മീസാന്റെ ത്രാസ് നിറഞ്ഞു പോകും. വസ്സലാത്തു നൂറുൻ, നമസ്കാരം നൂറാണ്, പ്രകാശമാണ്. വസ്സദഖതു ബുർഹാനുൻ, ധർമ്മം ചെയ്യുക എന്നത് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ പ്രമാണമാണ്. വസ്സബ്റു ളിയാഉൻ, അവിടെ പ്രവാചകൻ സബറിനെ കുറിച്ച് പറഞ്ഞത് ളിയാ എന്നാണ്. ളിയാ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ പ്രകാശം തന്നെയാണ് അതിന്റെ അർത്ഥം. സലാത്ത് എന്ന് പറഞ്ഞാൽ നൂറാണ്, സബർ എന്ന് പറഞ്ഞാൽ ളിയാ ആണ്. അതിന്റെ വാക്കിന്റെ വ്യത്യാസം ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ളിയാ എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശത്തിന്റെ ചൂട് ഉള്ള ഒരു പ്രകാശമാണ്. അഥവാ ഒരു മനുഷ്യൻ ജീവിതത്തിൽ പരീക്ഷണങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അവന്റെ വാക്കുകൾക്ക് ഒരു പ്രത്യേക ചൂടുണ്ടാവും, അവന്റെ ദുആകൾക്ക് പ്രത്യേക ചൂടുണ്ടാവും, അവന്റെ കണ്ണുനീരിന് ചൂടുണ്ടാവും. അതാണ് ളിയാ എന്ന് പറഞ്ഞ സൂര്യപ്രകാശത്തിന്റെ ആ പ്രകാശത്തിലുണ്ടാകുന്ന വെളിച്ചമാണ്. അഥവാ അതിലൊരു ചൂടുണ്ട്. ഇതേപോലെയാണ് ക്ഷമയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥങ്ങളും വിജയങ്ങളും ഒക്കെ ഉണ്ടാവുക. അതുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഒരുപാട് ഖൈറിന്റെ വഴികൾ കരസ്ഥമാക്കുക. എന്നാൽ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴോ വസ്സലാത്തു നൂറുൻ, അത് ചന്ദ്രന്റെ പ്രകാശം പോലെയാണ്. അതുകൊണ്ട് പ്രകാശം ഉണ്ടാവും, ആ പ്രകാശം അയാൾക്കുണ്ടാകും.
എന്നാൽ സൂര്യന്റെ പ്രകാശം അങ്ങനെയല്ല. അതിന്റെ പ്രകാശം എല്ലാവരിലേക്കും വ്യാപിക്കുകയാണ്. അതിന്റെ ഗുണങ്ങൾ മുഴുവൻ സസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും ലഭിക്കുകയാണ്. ഇതുപോലെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ അവൻ ക്ഷമിക്കുമ്പോൾ, അവൻ അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ ഉറച്ചു നിന്നാൽ അവനിലൂടെ അവന്റെ കുടുംബത്തിനും നാടിനും ലോകത്തിനുമൊക്കെ അത് നന്മയാണ്, അത് ഹിദായത്തിനും വിജയത്തിനുമൊക്കെ കാരണമാണ് എന്ന ഒരു വാക്കാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. വസ്സബ്റു ളിയാഉൻ എന്ന് എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞതായി മുഹദ്ദിസീങ്ങൾ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരായത്താണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുമ്പോൾ തന്നെ വലിയ രോമാഞ്ചമാണ്. യുരീദൂന അൻ യുത്ഫിയു നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. അവരുദ്ദേശിക്കുകയാണ് അള്ളാഹിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്തി കളയാമെന്ന്. എന്നാൽ അള്ളാഹ് ഉദ്ദേശിക്കുന്നത് ഈ പ്രകാശം ലോകം മുഴുവൻ വ്യാപിക്കുമെന്ന, വ്യാപിപ്പിക്കാൻ അള്ളാഹ് തീരുമാനിച്ചതാണ്. അത് വ്യാപിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയാണ് ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, സത്യവുമായി അവന്റെ പ്രവാചകനെ സന്മാർഗവുമായി ജനങ്ങളിലേക്ക് അവൻ അയച്ചത്. എന്നിട്ട് ആ പ്രകാശം ലോകം മുഴുവൻ വ്യാപിപ്പിച്ചു. അങ്ങനെ ലോകത്ത് മുഴുവൻ അതെത്തും. അള്ളാഹുവിന്റെ തീരുമാനമാണ്. അത് മുശ്രിക്കുകൾ വെറുത്താലും ശരി എന്ന് പറയുന്ന ആയത്ത് കേൾക്കുമ്പോൾ ഭയങ്കര ആവേശമാണ്. പക്ഷെ അള്ളാന്റെ നൂറാണ് അള്ളാഹു പറഞ്ഞത് അവിടെ. പക്ഷെ ആ നൂറ് നമ്മളെ ജീവിതത്തിലില്ല. ആ നൂറ് നമ്മളെ ജീവിതത്തിലില്ലാതെ എങ്ങനെ നമുക്ക് ഈ ആയത്തിന്റെ അർത്ഥങ്ങളിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയും? അള്ളാഹു പറയുന്നത് അള്ളാന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിച്ചാൽ അള്ളാഹു ആ പ്രകാശത്തെ വ്യാപിപ്പിക്കുമെന്നാണ്. ഇന്ന് നമുക്കെതിരെ, നമ്മുടെ പള്ളിക്കെതിരെ, നമ്മുടെ മദ്രസക്കെതിരെ, വഖഫ് സ്വത്തിനെതിരെ എന്തെല്ലാം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നോ. പക്ഷെ നമ്മുടെ ജീവിതത്തിലോ പലിശയും ഹറാമും തിന്മയും വ്യഭിചാരവും മദ്യപാനവും ലഹരിയും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ തഖ്വയും അതുപോലെ തന്നെ അള്ളാഹിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുമ്പോഴുണ്ടാകേണ്ട ക്ഷമയും ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രകാശം വിശുദ്ധ ഖുർആൻ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുണ്ടാവുക, നമ്മുടെ പള്ളികൾക്കുണ്ടാവുക, നമ്മുടെ മദ്രസകൾക്കുണ്ടാവുക, ലോകം മുഴുവൻ ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അള്ളാഹുവിനെ തഖ്വ ചെയ്യാനും അവന്റെ കൽപ്പനകൾ പൂർത്തീകരിച്ച് ജീവിക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയം കൈവരിക്കുവാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.